ഇന്ന് നമുക്ക് റവ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതൊരു പഴയകാല റെസിപ്പിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതൊരു മാസം വരെയൊക്കെ കേടുകൂടാണ്ട് വെക്കട്ടോ. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി വെക്കുക വെച്ചാൽ വൈകുന്നേരത്തെ ചായക്ക്, കട്ടൻ ചായക്കൊക്കെ ഓരോന്ന് എടുത്ത് കഴിച്ചാൽ മതിയാവും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. നല്ല നെയ്യാണ് ചേർത്ത് കൊടുത്തത്. അതൊന്ന് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒരു ചെറിയൊരു കഷ്ണം ഉള്ളി ഇതേപോലെ ഒന്ന് കൊത്തി അരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കട്ടോ. ഉള്ളി കട്ടി കുറച്ചിട്ട് അരിയാൻ ശ്രദ്ധിക്കുക. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ചോന്ന് വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതൊരു ചെറിയ കഷ്ണം ഉള്ളിയാണ് ഞാൻ എടുത്തത്. ഉള്ളി എടുക്കുന്ന സമയത്ത് കൂടുതലാവാൻ പാടില്ല കേട്ടോ. ചെറിയൊരു കഷ്ണം ഉള്ളി ഒന്ന് കുത്തി അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇനി അതൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഞാൻ ഇതേപോലെ കൊത്തി അരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണേ അത്ര ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ എന്താ കിസ്മിസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ ലാസ്റ്റാണ് അത് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ ഇത് ഒന്ന് നല്ലോണം ഒന്ന് ആ ഒരു നെയ്യിൻ്റെ അകത്തൊന്ന് കുറച്ചൊന്ന് കളറ് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ചൊന്ന് കളറ് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കരിജീരകം ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് കരിജീരകം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എല്ലാം കൂടി ഒന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. നല്ല നെയ്യ് എടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ എടുത്താൽ ഈ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. ഇനി ഇതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച റവയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു എന്താ ഉള്ളി വാട്ടി ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഈ ഒരു റവ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2 കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇതുപോലെ വറക്കുന്ന സമയത്ത് റവന്റെ കളറൊക്കെ മാറി വരണം കേട്ടോ. അത് വെന്തതിന് ശേഷം എന്താ കളറൊക്കെ ഒന്ന് മാറി വരും. അപ്പോൾ കറക്റ്റ് പാകമാണ്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇതാ ഇത്രയും മതിയാവും കേട്ടോ. ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും.
വറുക്കുന്നേരം കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി ഞാൻ ഇത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു എന്താ അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ഉള്ളിയില്ലേ, അത് ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി വറുത്ത് കൊടുക്കുക. ആ ഒരു ചൂട് തന്നെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. എല്ലാം കൂടി മൊത്തത്തിലൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഞാൻ കിസ്മിസ് ലാസ്റ്റ് ഇട്ട് കൊടുത്തിന് കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ ഇതാ ആ ഒരു കരിഞ്ജീരകമൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നിങ്ങൾ ചോദിക്കും കരിഞ്ജീരകം ചേർത്താൽ കയ്പ്പ് രസം അടിക്കൂലെന്ന്. കരിഞ്ജീരകം ചേർത്ത് കൊടുത്താൽ കയ്പ്പ് രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇതേപോലെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതാ മൊത്തത്തിലൊന്ന് ഞാൻ ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലുള്ള നെയ്യില്ലേ എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. ഇത്രയും മതിയാവും. ഇതൊന്ന് ചൂട് തണിയാൻ വേണ്ടി വെക്കുക. ഇനി നമുക്ക് ഇതിലേക്കുള്ള മാവൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് ഉപ്പും വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഏകദേശം ചപ്പാത്തിന്റെ ആ ഒരു മാവ് കുഴക്കുന്നില്ലേ അതുപോലെ തന്നെ അതിനേക്കാൾ കുറച്ച് ടൈറ്റ് തന്നെ കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ടൈറ്റ് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ നല്ലോണം ഒന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് ഉരുളകളാക്കിയെടുക്കാം. ഇപ്പം പൂരി പൊരിക്കുന്നില്ല, ആ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാണ് നമ്മൾ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ അത് ഉരുളകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ ചൂടാറിയതിന് ശേഷം നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മിക്സാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇതാ പഞ്ചസാര ഏകദേശം ഞാനിപ്പോൾ ഒരു കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മധുരം കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കാട്ടും കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ചൂട് നല്ലോണം ആറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കട്ട കെട്ടിയ പോലെ ഉണ്ടാവും കേട്ടോ ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഓരോ ബോൾസും ഞാൻ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. നല്ല തിന്നാക്കി തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലവറോ അല്ലെങ്കിൽ അരിപ്പൊടിയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ മൈദപ്പൊടി എന്തെങ്കിലും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം നൈസാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. അതിന് തീരെ കട്ടി ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല തിന്നാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എന്താ അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിന്റെ ഇടയിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും, നല്ല ഞെരിവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലോണം തിന്നാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കുക.
ഇനി ഞാൻ ഇതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ ഇട്ടേം പാട് തിരിച്ച് മറിച്ചിട്ടിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ എടുക്കണം കേട്ടോ. നല്ല ചൂട് തന്നെ തവ ഉണ്ടാവണം. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് എടുത്താൽ മതിയാവും കേട്ടോ. ഇത് കുറേ നേരം വെക്കാൻ പാടില്ല. കുറേ നേരം ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കുറേ നേരം വെച്ച് വാട്ടിയെടുക്കാൻ പാടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ചിട്ടിട്ട് ഇങ്ങ് എടുക്കണം. അപ്പോൾ ഇതാ ഒരു സൈഡായി. ഇനി മറ്റേ സൈഡും കൂടി ഒന്ന് ആറിയതിന് ശേഷം എടുത്ത് കളിയുക. അപ്പോൾ ഓരോന്ന് ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, കൈയിൻ്റെ അടിയൊക്കെ നല്ലോണം കാണുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതൊന്നൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. കുറച്ച് മൈദപ്പൊടി ഇതേപോലെ ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കുറച്ച് മൈദപ്പൊടി ഉപ്പൂട്ടിട്ടൊന്ന് കലക്കിയതാണ് കേട്ടോ. ഇത് നമുക്ക് പശാക്കി ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഒരു തൊലി എടുത്തിട്ട് നമുക്ക് ഇതേപോലെ കോണാക്കിയിട്ട് പിടിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് മൈദ ഇതിൻ്റെ മുകളിലായിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ സമൂസൊക്കെ ആക്കുന്നില്ലേ, അതുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് അടിഭാഗം ഹോളുണ്ടെങ്കിൽ ഒന്ന് കൈവച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് എന്താ മൈദപ്പൊടി, മൈദൻ്റെ ആ ഒരു മിക്സില്ലേ, അത് തേച്ച് കൊടുക്കുക ആ ഭാഗത്തിട്ടാ. മൈദൻ്റെ മിക്സ് തേച്ചതിന് ശേഷം ആ അടിഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു കൂട്ടി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. നല്ലോണം ഫില്ലാക്കേണ്ട കാര്യമില്ല. കുറച്ചൊരു മുക്കാൽ ഭാഗമാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. ഈ ഭാഗത്തും കുറച്ച് മൈദന്റെ മിക്സ് തേച്ച് കൊടുക്കുന്നുണ്ട്, പൊട്ടി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ നല്ലോണം ഒട്ടിയില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ കുടിച്ചിട്ട് അല്ല എണ്ണ കയറും കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിലേക്ക് അതുപോലെ പ്രസ് ചെയ്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദ അല്ല നമ്മളെ മണ്ട അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓരോന്ന് ഇതേപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. നല്ലോണം ഒട്ടിക്കാൻ നോക്കുക. എന്നിട്ട് ഇതേപോലെയാണ് നമ്മൾ വെക്കേണ്ടത് കേട്ടോ.
ഓരോ മണ്ട ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ മടക്കിയ പോലെ മടക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മൈദൻ്റെ മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ മടക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളി മണ്ട നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഇത്രയും മണ്ട ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഓയിലോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം.
അപ്പോൾ ഫ്രൈ ആക്കുന്ന സമയത്ത് അധികം തീ ഉണ്ടാകാൻ പാടില്ല കേട്ടോ. കുറച്ച് കുറഞ്ഞ തീ തന്നെ ഇത് നല്ലോണം ഒന്ന് കളറൊന്ന് മാറി വരുന്നത് വരെ ഇതേപോലെ ഫ്രൈ ആക്കി എടുത്താൽ മതിയാവും. അപ്പോൾ അടിപൊളി മണ്ട നമുക്കിവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും.